ഹേ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? ഞാനിവിടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനിലാണ്. ഇന്ന് ഞാൻ കുറച്ച് കാര്യമായിട്ട് തന്നെ കുക്ക് ചെയ്യുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, എല്ലാ ദിവസവും ഈ ബസ്സിൽ പോകുന്ന സമയത്ത് ഇച്ചായനും ഇച്ചായൻ്റെ കൂടെ ഉള്ളവരൊക്കെ രാവിലെയും ഉച്ചയ്ക്കൊക്കെ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് അവർക്ക് വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും അച്ചാറും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ലഞ്ച് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇച്ചായനും കൂടെയുള്ളവരൊക്കെ എൻ്റെ ലഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം തന്നെ ഫുഡ് കുക്ക് ചെയ്ത് അവർക്ക് കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് സെയിം എണ്ണയിലേക്ക് തന്നെ സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടിയിട്ട് നല്ല രീതിക്ക് ഇത് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിക്കൊന്ന് വാടി വന്ന സമയത്തേക്ക് നമ്മൾ സാധാരണ ചിക്കൻ കറിക്ക് യൂസ് ചെയ്യുന്ന മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് നല്ല രീതിക്ക് പച്ചമണം മാറണ വരെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിള വന്നപ്പം കുറച്ച് കൊറിയാണ്ടർ ലീവ്സൊക്കെ ഇട്ട് അത് മാറ്റി വെച്ചു. അതിനുശേഷം ഇത് ഈ കൂടെ തന്നെ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം തുറന്നപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ പണി പാളിയെന്ന്, കാരണം കുറച്ച് വെള്ളം പിടിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ അതൊന്ന് പൊത്തി വെച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയെടുത്തപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് കൊടുക്കണതിന് മുന്നേ ഫുഡ് നല്ലതാണോ എന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡ് അടിപൊളിയായിരുന്നു. ഞാൻ പറയുമ്പോൾ ചിലർക്കൊക്കെ തള്ളായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ ശരിക്കും അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞാൻ ഓരോരുത്തർക്കുള്ള ചോറൊക്കെ സെപ്പറേറ്റ് പാക്ക് ചെയ്തു, കറികളൊക്കെ വേറെ വേറെ കണ്ടെയ്നേഴ്സിലൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ പാക്ക് ചെയ്ത് കവറിലാക്കി ഞാൻ പോകാൻ വേണ്ടി റെഡിയായി. ഞാനിതൊന്ന് പൊക്കി നോക്കി ഗൈസ്, പോകുന്നതിന് മുന്നേ നല്ല കനമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതിൽ ചോറ് തന്നെയല്ലേന്ന്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വെച്ച് പിടിച്ച് കാഞ്ഞങ്ങാടേക്ക്. ഞാൻ എത്തിയപ്പോഴത്തേക്ക് അതാ വരുന്നത് നമ്മുടെ കഥാനായകൻ. അതെ, ഈ ബസ്സിലാണ് ഇച്ചായൻ പോകുന്നത്. ഞാൻ എത്തിയപ്പോഴത്തേക്ക് തന്നെ ആൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ഒരിക്കലും ഇല്ലാത്ത സ്പീഡിൽ പോവാണ്. ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെ പോകുന്നതെന്ന്. അപ്പം പറഞ്ഞു സമയം വൈകി, കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ആൾ വേഗം പോവാണ്. അവർ ഫുഡ് കഴിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ പൊന്ന് ഗൈസ് മനസ്സ് നിറഞ്ഞു, അങ്ങനെ വേണേൽ പറയാം. അവരൊക്കെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരെന്നെ കാഞ്ഞങ്ങാട് ഇറക്കി വിട്ടിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി.